ഈ കേക്കുമുറിയിൽ ഫഹദില്ല. നസ്രിയയ്ക്കും സഹോദരനും ഒരേ ദിനം പിറന്നാൾ. ഫഹദെവിടെയെന്ന് ആരാധകർ. താരങ്ങളുടെ സ്വന്തം അനിയത്തിക്കുട്ടിയായ നസ്രിയയ്ക്ക് പിറന്നാളാശംസകളുമായി താരങ്ങൾ. dulquer salman, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ അടക്കമുള്ള താരങ്ങളും സുഹൃത്തുക്കളും നസ്രിയയ്ക്ക് പിറന്നാളാശംസകൾ പങ്കുവച്ചു. നസ്രിയയുടെ അനുജൻ നവീൻ നസീമിന്റെയും ജന്മദിനം അന്ന് തന്നെയാണ്. തന്റെ എക്കാലത്തെയും ഏറ്റവും മികച്ച പിറന്നാൾ സമ്മാനം അനിയനാണ് എന്നാണ് നസ്രിയ പറയാറുള്ളത്. ഒരുമിച്ച് പിറന്നാൾ കേക്ക് മുറിക്കുന്ന ചിത്രങ്ങൾ നടി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചു. ഒരേ ദിവസത്തിലാണ് പിറന്നാളെങ്കിലും നസ്രിയയും നവീനും ഇരട്ടകളല്ല. നസ്രിയയും ഞാനും ഡിസംബർ ഇരുപതിനാണ് ജനിച്ചത്. ഒരേ ദിനത്തിൽ പിറന്നെങ്കിലും ഞങ്ങൾ ഇരട്ടകളല്ല. ഒരു വർഷത്തെ വ്യത്യാസമുണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ ഒന്നിച്ചാണ് പിറന്നാൾ ആഘോഷിക്കുന്നത്, നവീൻ അഭിമുഖത്തിൽ പറഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ റോക്ക് സ്റ്റാർ എന്നാണ് നസ്രിയയ്ക്ക് നവീനും ആശംസ നേർന്ന ഫഹദ് ഫാസിലിന്റെ അനുജൻ ഫർഹാൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. dulquer salman, കുഞ്ഞിപ്പെണ്ണെ, എന്റെ കുഞ്ഞി, ഏറ്റവും സന്തോഷകരമായ ജന്മദിനമാവട്ടെ. സന്തോഷവും നിറങ്ങളും കൊണ്ട് എന്നെന്നും ഞങ്ങളുടെ ജീവിതം നിറയ്ക്കാൻ നിനക്ക് കഴിയട്ടെ. പൃഥ്വിരാജ് സുകുമാരൻ, എന്റെ ബേബി സിസ്റ്ററിന് ആശംസകൾ. നദിയ മൊയ്തു, നിനക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു ജന്മദിനം നേരുന്നു. മഞ്ജു വാര്യർ, അതിമനോഹരിയായ പെൺകുട്ടിക്ക് ജന്മദിനാശംസകൾ. നാനി, നിന്റെ മാഡ്നസ് മിസ് ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തിരിച്ചുവരൂ. നടൻ അർജുൻ അശോകൻ, പ്രസന്ന ബാബു, ശാന്തനു, സജിൻ ഗോപു, സൗബിൻ ഷാഹിർ തുടങ്ങി നിരവധി സുഹൃത്തുക്കളും താരങ്ങളും നസ്രിയയ്ക്ക് പിറന്നാളാശംസകൾ നേർന്നിട്ടുണ്ട്. ഞങ്ങളും നേരുന്നു ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.